എവിടെയും എവിടെയും ഒരുപോൽ വിളങ്ങും ഭുവനേശ ഞങ്ങൾക്കു വഴികാട്ടിയാലും ഒരു ജാതി ഒരു മതമൊരു തറവാടായി പുലരുവാൻ ഞങ്ങളിൽ കനിയേണമേ.
നമ്മളുടെ ഈ സുദിനം നല്ല സുദിനം എന്ന് പറയാം. എന്നാൽ അതിനോടൊപ്പം വിഷമം ഉള്ള സുദിനവും കൂടിയാണ്. കാഴ്ച ഉള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല. നമ്മൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ നമുക്ക് ഇന്ന് നമ്മുടേതാണ്. ആ വസ്ത്രത്തിന്റെ മേന്മയോ കുറവുകളോ നമ്മൾ നോക്കുന്നില്ല. തീരെ അവശതയോടെ കീറിത്തുന്നിക്കെട്ടിയ വസ്ത്രങ്ങൾ അണിയുന്ന എത്രയോ ജനങ്ങൾ നമുക്ക് പിന്നിൽ. ഏതായാലും നല്ലൊരു സംഗമമാകട്ടെ നമ്മുടെ ഈ കൂട്ടായ്മ. ഈ കൂട്ടായ്മയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. സ്നേഹതീരത്തിന്റെ കൂടെ ആയിരുന്ന വലിയൊരു വ്യക്തിത്വമാണ് അനു മാത്യു. ഞാൻ ശ്രദ്ധിച്ചതിൽ വെച്ച് നമ്മോടൊപ്പമായിരിക്കുന്ന നിസ്വാർത്ഥമായ സേവനത്തിന്റെ ഒരവകാശം. എൻ്റെ അനുഭവത്തിൽ ഞാൻ അഭിമാനിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അനു മാത്യു. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, കാഴ്ചയുള്ളപ്പോൾ കണ്ണിന്റെ വില അറിയില്ല എന്ന്. അപ്പൊ അനുവിന്റെ നിസ്വാർത്ഥമായ സേവനം തന്നെയാണ് സ്നേഹതീരത്തിന് ഇതുവരെയും ലഭിച്ചത്. മുന്നോട്ടും നാളെയും അനു അനുവിന്റെ മനസ്സ് നമ്മോടൊപ്പമുണ്ട്. ഏതെല്ലാം വിധത്തിലാണെങ്കിലും നമുക്ക് അനു എന്നുള്ള ഒരു വ്യക്തിത്വത്തെ മറക്കാനാവില്ല. ഏതായാലും നല്ല ചിന്തകളായിരിക്കട്ടെ. നമുക്ക് ഈ അവസരത്തിൽ അനുവിനെ വേദിയിലേക്ക് ക്ഷണിക്കാം. നല്ലൊരു കയ്യടിയോടെ അനു, പ്ലീസ്.
ഓക്കെ, സ്ഥാപനത്തിന്റെ കൂടെ ആയിരിക്കുന്നു നമ്മുടെ P R O Grace Peter. Grace പീറ്ററിനെ ഇങ്ങോട്ട് ക്ഷണിക്കുക പ്ലീസ്. ഒപ്പമായിരിക്കുന്ന, ഞാൻ പറഞ്ഞില്ലേ, നമ്മളുടെ ഇവിടെ പ്രിയ ബഹുമാനപ്പെട്ട അച്ഛനമ്മമാർക്ക് ഏവർക്കും നമ്മുടെ ഇന്നത്തെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം. ഒപ്പം നമുക്ക് ഇന്ന് അനുവിന്റെ ഒരു യാത്രയയപ്പിനോട് ബന്ധപ്പെട്ട് എത്തിച്ചേർന്ന എന്റെ ഭാര്യ, എന്റെ ചേട്ടത്തി, അതാ നമ്മളുടെ സജന, അനുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫ്രണ്ടാണ് സജന. കൂടാതെ അനുവിന്റെ മകൻ ഇവിടെ എത്തിയിട്ടുണ്ട്. ഒന്ന് എഴുന്നേറ്റ് നിന്നിട്ടൊന്ന് കൈ കാണിക്കോ? ഏബൽ അല്ലേ? ഏബൽ, ഏബൽ മോൻ.
എനിക്കറിയില്ല എന്തോ ഇപ്പൊ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല പറയാൻ. കാരണം സാറ് സാറിനെ കുറിച്ച് എനിക്ക് നല്ലത് മാത്രം. ഞാൻ ജീവിതത്തിൽ പരിചയപ്പെട്ട, ഞാൻ വിരലിൽ എണ്ണുന്ന കുറെ ആളുകളുണ്ട്. അതിൽ ഏറ്റവും മോസ്റ്റ് ബ്യൂട്ടിഫുൾ ഒരു പേഴ്സണാലിറ്റിയെ ഞാൻ പരിചയപ്പെട്ടതായിട്ടാണ് ഞാൻ സാറിനെ എന്റെ എന്റെ മനസ്സിലൊരു നല്ല ചിത്രമാണ്. കാരണം സാറിന്റെ ഫാമിലിയും വളരെ സ്നേഹത്തോടെ എന്നെ ഈ സ്നേഹത്തിന്റെ കുടുംബത്തിലേക്ക് സ്വീകരിച്ചതിന് ഞാൻ ഒരുപാട് സാറിനോട് സ്നേഹ കടപ്പെട്ടിരിക്കുന്നു. പിന്നെ എന്റെ സ്നേഹതീരത്തിലെ ആ പ്രിയപ്പെട്ട അച്ഛൻ അമ്മമാരെ, ഞാൻ പോകുന്നുവെങ്കിലും എനിക്ക് നിങ്ങളെല്ലാവരെയും ഒരുപാട് മിസ് ചെയ്യും. എന്താ സ്നേഹത്തിന്റെ ഒരുപാട് നല്ല ഒരു വീട്ടില് ഒരു പത്ത് നൂറ്റി ഇരുപത് പേര് നമ്മളെ ഒരേ സമയം സ്നേഹിക്കുക എന്ന് പറയുന്നത് വണ്ടർഫുൾ. എനിക്കറിയില്ല, അമേസിങ്. എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും മനോഹരമായ ഒരു നിമിഷം ഏതാന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്ന, എനിക്കൊരു മകൻ, എനിക്ക് പതിനാറ് വർഷം കുട്ടികളില്ലാതെ എനിക്ക് മകനെ കിട്ടിയപ്പോഴാണ് ഞാൻ ഏറ്റവും സന്തോഷ നിമിഷം. പിന്നീട് ഞാൻ അനുഭവിച്ച ഏറ്റവും സന്തോഷമുള്ള നിമിഷം എന്ന് പറയുന്നത് എന്റെ ഈ സ്നേഹതീരത്തെ നമ്മുടെ ഈ വീട്ടിലെ എല്ലാവരെയും ചേർന്നുള്ള സന്തോഷമായ നിമിഷം.
സംഗമ ഗാനം ശാന്ത നൊമ്പരമാ താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം പാടുന്നു സ്നേഹതീരം ഒരു സാന്ദ്ര സംഗമഗാനം.
हमसे हम सफर कैसे दूरियां कैसे फासला, हमके यहाँ भी आगे सुन की प्यार की सदा। अपना तुमसे दूर होंगे हम, तुम भी दिल के जान निसार है, हमको सिर्फ तुमसे प्यार है, हमको सिर्फ तुमसे प्यार है।